ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ ഇവരുടെ മനസ്സിലുള്ളത് ഒരു വെബ്സൈറ്റ്, ഒരു സോഷ്യൽ മീഡിയ പ്രസൻസ് ഉണ്ട്, ഫേസ്ബുക്കിലോ ഇൻസ്റ്റയിലോ എവിടെയാണെങ്കിലും ആയിരിക്കാം. അതിൽ സ്ഥിരമായി കുറച്ച് പോസ്റ്റുകൾ ഇടുക, പോസ്റ്ററുകൾ ഇടുക, എന്തെങ്കിലും ഒരു വീഡിയോ ഇടുക. പക്ഷെ അതിൽ നിന്നൊരു മാറ്റവും ഉണ്ടാവുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിന്റെ ഇൻട്രസ്റ്റ് പോവുകയാണ്. അതാണോ ഈ മാർക്കറ്റിംഗ്?
ആക്ച്വലി ഇതെല്ലാം നമ്മുടെ ആക്ടിവിറ്റീസ് മാത്രമാണ്. ആക്ച്വലി ആക്ടിവിറ്റീസ് ഒരിക്കലും നമുക്ക് റിസൾട്ട് തരില്ല. നമ്മൾ എത്ര പോസ്റ്റ് ഇട്ടെന്നോ എപ്പോഴും നമ്മൾ ആലോചിക്കേണ്ടത് നമ്മൾ ഓപ്പോസിറ്റ് ഒരു കസ്റ്റമറാണ്, ഒരു പേഴ്സണാണ്. അപ്പം നമുക്ക് രണ്ട് തരത്തിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക. ഒന്നെങ്കിൽ നമുക്ക് വൺ ടു വൺ, ഞാൻ എന്നുള്ള പേഴ്സൺ വേറൊരാളായിട്ട് സംസാരിക്കുന്നു. അല്ല എന്നുണ്ടെങ്കിൽ one to many. One to one എന്നുള്ളതിനും രണ്ട് ടൈപ്പിലാണ് നമുക്ക് പറയാൻ പറ്റുക. നമ്മൾ അറിയുന്ന ആൾക്കാർ, അറിയാത്ത ആൾക്കാരോട്. ഇതേപോലെ തന്നെ ഇതിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നമ്പർ 1 പ്ലാറ്റ്ഫോമാണ് ഡിജിറ്റൽ മാർക്കറ്റിംഗ്. അപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് മറ്റുള്ളവരിലേക്ക് എത്തണം, ജസ്റ്റ് ആക്ടിവിറ്റീസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് നമ്മൾ പല മെത്തേഡ്സും എത്തിക്കാൻ യൂസ് ചെയ്യണം. അത് ചിലപ്പോൾ നമ്മൾ നല്ല കോണ്ടന്റ് ഡെവലപ്പ് ചെയ്യുന്നതാവാം, അല്ലെങ്കിൽ നമ്മൾ അഡ്വർടൈസ് ചെയ്തിട്ട് കൊണ്ടുവരുന്നതാവാം. പ്രത്യേകിച്ച് അഡ്വർടൈസ് ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് നഷ്ടമാണ്, അല്ലെങ്കിൽ പരസ്യത്തിന് കാശ് പോകുന്നത്, അതും കംപ്ലീറ്റ്ലി റോങ് ആണ്. ഒരുപാട് കമ്പനികൾക്ക് ഈ കാശിനെ zero cost marketing, profitable marketing ഇതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ കൊണ്ടുപോകാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്.